നമുക്ക് അടുത്ത ഹദീസ് നോക്കാം. ഇബ്നു അബ്ബാസ് പറയുന്നു, ഒരു സംഘം ആളുകളെ അലി തീയിലിട്ട് കൊന്നുകളഞ്ഞ വാർത്ത അറിഞ്ഞപ്പോൾ ഇബ്നു അബ്ബാസ് പറഞ്ഞു, അലിയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ അവരെ തീയിലിട്ട് കൊല്ലുകയില്ലായിരുന്നു. വല്ലവനും തന്റെ ദീൻ മാറ്റിയാൽ അവനെ കൊന്നുകളയുക എന്ന് തിരുമേനി അരുളിയതനുസരിച്ച് അവരെ ഞാൻ മറ്റു വിധത്തിൽ കൊലപ്പെടുത്തുകയാണ് ചെയ്യുക. അള്ളാഹു ശിക്ഷിക്കും പോലെ തീ കൊണ്ട് ആരെയും ശിക്ഷിക്കരുതെന്ന് തിരുമേനി കൽപ്പിച്ചിട്ടുണ്ട്. സഹീഹുൽ ബുഖാരി അധ്യായം അമ്പത്തെട്ട് ഹദീസ് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ആറ്, സി എൻ അഹമ്മദ് മൗലവിയുടെ തർജ്ജമ. ഇവിടെ അഹമ്മദ് മൗലവി ഒരു കള്ളത്തരം കാണിച്ചിട്ടുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സംഘം ആളുകളെ തീയിലിട്ട് കൊന്നു കളഞ്ഞു, അങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ടുള്ളത് ആരംഭിക്കുന്നത്. എന്നാൽ ഈ ഹദീസിന്റെ ഇംഗ്ലീഷ് പരിഭാഷയൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഒരു സംഘം നിരീശ്വരവാദികളെ അങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരു സംഘം അവിശ്വാസികളെ അങ്ങനെയും ഉണ്ട്. അവരെ കൊന്നു കളഞ്ഞ കാര്യം കേട്ടപ്പോഴാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് മുസ്ലിങ്ങളായിരുന്നു, പിന്നെ ഇതൊക്കെ ഉപേക്ഷിച്ച് ഇവര് നിരീശ്വരവാദികളായി അല്ലെങ്കിൽ അവിശ്വാസികളായി.